ബസ്സിൽ വീഡിയോ ചിത്രീകരിച്ചതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ദീപകിന്റെ മരണത്തിൽ ബലാത്സംഗത്തിനുള്ള ആഹ്വാനവുമായി BJP പ്രവർത്തകൻ.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്നും ഓരോന്നായി പ്രയോഗിക്കണം.
വീഡിയോ ചിത്രീകരിക്കുന്ന സ്ത്രീകളെ ബലാത്സംഗം ചെയ്യണമെന്ന് തൊടുപുഴ സ്വദേശി അജയ് ഉണ്ണിയാണ് ആഹ്വാനം ചെയ്തത്.
എന്നാ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ?
നിഷേധിയാണല്ലേ?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായിരുന്നു അജയ് ഉണ്ണി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ് ഇയാൾ.
അങ്ങനെ
കുറച്ച് മാറിയിരിക്കാം. ഇങ്ങോട്ടല്ല, അങ്ങോട്ട് മാറിയിരിക്കാം.
ഇത്തരം ദുരനുഭവങ്ങൾ ഇനിയും ആണുങ്ങൾക്ക് പലതും നേരിടേണ്ടി വരും. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്തായാലും ഇങ്ങനെ ഈ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അനാവശ്യമായി ഇങ്ങനെ ഒരു നാണം കെടുത്താൻ ഒരു ശ്രമം നടന്നു കഴിഞ്ഞാൽ
അവനെ ആന്ത്രാക്സിനേക്കാൾ അപകടകാരിയാ.
മരിക്കണമെന്ന് തോന്നി നമ്മൾ ഉറപ്പിച്ച് പിന്നെ നാണം കെട്ടു മരിക്കണമെന്ന് തോന്നിയാൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഈ അപരാധം പറഞ്ഞുണ്ടാക്കുന്നവരെ നേരെ ചെന്നിട്ട് ഒന്ന് ബലാത്സംഗം ചെയ്തിട്ട് ഒന്ന് പോയി മരിക്കുക. അപ്പോൾ നമ്മൾ ചെയ്ത കുറ്റം ചെയ്തു എന്നുള്ള ആ മനസ്സിന്റെ ആ പശ്ചാത്താപത്തോടെ മാന്യമായിട്ട് മരിക്കാം. അല്ലാണ്ട് ഇതൊരു കുറ്റവും ചെയ്യാണ്ട് നമ്മളൊരു ഭീരുവിനെ പോലെ മരിക്കേണ്ട ഒരു കാര്യവുമില്ല.
ഒരു പൂശ വെച്ചോണ്ടല്ലോ പോയിക്കണോ പോത്തെ.
ശരി, ആഷിക്ക് കൂടുതൽ വിവരങ്ങളുമായി. ആഷിക്ക്, ഏതാണ് ഇയാൾ?
നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
അവനില്ലാത്ത പ്രശ്നം നിനക്ക്. അവൻ ഹാപ്പിയാണ്.
നിഷാദ്, തൊടുപുഴയിൽ ഒരു പ്രമുഖ BJP പ്രവർത്തകനും കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൊടുപുഴ നഗരസഭയിൽ 5-ാം വാർഡിൽ നിന്ന് NDAക്ക് വേണ്ടി മത്സരിച്ച അജയ് ഉണ്ണി എന്ന അജയ് വി മാരാരാണ് പരാമർശം നടത്തുന്നത്.
എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കുറേശ്ശെ ഭ്രാന്തുണ്ട്.
ഇത്തരം അശ്ലീല പരാമർശങ്ങളും വൾഗറായിട്ടുള്ള സംസാരവും കൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസർ കൂടിയാണ് ഇദ്ദേഹം.
പുതുസാ ഒന്നുമില്ലേ, പഴയതുതാൻ.
അത് പറയുന്നത് ബലാത്സംഗം ചെയ്യാം എന്ന് മാത്രമല്ല, ബലാത്സംഗം ചെയ്ത് ജയിലിൽ പോയാൽ അവിടെ പണിയെടുത്ത് പണം സമ്പാദിക്കാനുള്ള അവസരം കൂടി നമുക്കുണ്ട് എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
എല്ലാ ഒരു നിമിത്തമാണെന്ന് ഞാൻ പറയൂ, അല്ലെങ്കിൽ ഞാനിവിടെ വരാനും പരസ്പരം കണ്ടുമുട്ടാനും ഇടവരില്ലായിരുന്നു.
ഏതായാലും ഇത്തരം പരാമർശങ്ങൾ നിരന്തരം ആവർത്തിക്കുന്ന ഒരാളാണ്.
ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? തന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചു?
ഒരു ദൈവവിളി ഉണ്ടായി. എന്താ?